കൂട്ടുകാരെ നമസ്കാരം. എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണ് മുവാറ്റുപുഴ ത്രിവേണി സംഗമം. കാളിയാറ്, കോതയാറ്, തൊടുപുഴയാറ് എന്നീ പോഷക നദികൾ മൂവാറ്റുപുഴ ഒത്തുചേർന്ന് കഥകളുടെ സുൽത്താൻ പറയുന്ന പോലെ ഒന്നും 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 എന്നിങ്ങനെ മൂന്നൊന്നുകൾ ഒത്തുചേർന്ന് ഇമ്മിണി വലിയൊരു ഒന്നായി അതിന്റെ പ്രവാഹം തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ഈ മൂവാറ്റുപുഴയാറിനെ നോക്കിക്കൊണ്ടാണ് ബഷീർ ഇമ്മിണി വലിയ ഒന്നിന്റെ സിദ്ധാന്തം ഉണ്ടാക്കിയത്. മൂവാറ്റുപുഴയിൽ നിന്നും വേമ്പനാട്ട് കായലിൽ എത്തുന്നവരേക്കും 50 കിലോമീറ്റർ ദൂരം മാത്രമാണ് മൂവാറ്റുപുഴയാറിനുള്ളത്. മൂവാറ്റുപുഴയുടെ ടൂറിസം വികസന സാധ്യതകൾ മുന്നിൽ കണ്ട് മൂന്ന് കരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് മൂന്ന് പാലങ്ങൾ നിർമ്മിക്കുകയും പുഴയുടെ നടുക്ക് ഒരു ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചും അധികാരികൾ അന്വേഷിച്ചിരുന്നു. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തായെന്നൊന്നും യാതൊരു വ്യക്തതയുമില്ല. ഈ മൂന്ന് കരകളിലെയും ജനങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്ക് അക്കരെ ഇക്കരെ കടക്കുന്നതിനായി ഇന്നും ആശ്രയിക്കുന്നത് കടത്തുവള്ളം തന്നെയാണ്. ത്രിവേണി സംഗമത്തിലെ ടൂറിസം വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്താതെ തന്നെ നിൽക്കുകയാണ്. ഈ ഭാഗത്ത് മുനിസിപ്പാലിറ്റി ഒരു നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. പ്രഭാത സായാഹ്ന സവാരിക്കായി ജനങ്ങൾ ഈ നടപ്പാത പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മൂവാറ്റുപുഴയാർ ഒഴുകും വഴിയിൽ ചരിത്ര സ്മാരകങ്ങളുണ്ട്, ഐതിഹ്യം പിറന്ന മണ്ണുണ്ട്, നിരവധി ദേവാലയങ്ങളുണ്ട്. നമുക്ക് ഈ കരകളിലൂടെ ഒന്ന് പോയി നോക്കാം. ത്രിവേണി സംഗമ സ്ഥലത്ത് തന്നെയാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. ഈ ത്രിവേണി സംഗമ കടവാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിന്റെ ആറാട്ട് കടവ്. വളരെ പൗരാണികമായൊരു ക്ഷേത്രമാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. ഇവിടുത്തെ ചിറപ്പ് മഹോത്സവം വളരെയേറെ പ്രസിദ്ധമാണ്. ഏഷ്യയിലെ ആദ്യ കോൺക്രീറ്റ് പാലം മൂവാറ്റുപുഴയാണുള്ളത്. 1914 ബ്രിട്ടീഷുകാരാണ് പണികഴിപ്പിച്ചത്. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം. പുഴയൊഴുകും വഴിയിൽ പെരുവമൊഴിയിലെത്തുമ്പോഴാണ് ഉജ്ജയിനി അമ്മൻകോവിൽ. ഉജ്ജയിനി അമ്മൻകോവിൽ തമിഴ് പാരമ്പര്യമുള്ള ചെറിയൊരു ക്ഷേത്രമാണ്. കരകം ഊര് ചുറ്റി പറയെടുക്കുന്ന ഒരാഘോഷം ഒരു നവ്യ അനുഭവമായിരിക്കും.
പൗരാണിക കാലത്തെപ്പോഴോ തകർക്കപ്പെട്ടു പോയ ഒരു ക്ഷേത്രമാണ് തേവർനട മഹാദേവ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. വൈക്കം ക്ഷേത്രവുമായി ബന്ധമുണ്ട്. ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ക്ഷേത്ര ഭാരവാഹികൾ. ഊരമന ദുർഗാദേവി ക്ഷേത്രം. ഇവിടുത്തെ മുഖ്യ വഴിപാട് ചിരണ്ടിപ്പായസമാണ്. ഐതിഹ്യം പിറന്ന കരയാണ് കാണുന്നത്. കടമറ്റം മാന്ത്രികനായ കടമറ്റത്ത് കത്തനാരുടെ നാട്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഊരമന പെരുന്തൃക്കോവിൽ. ഇവിടുത്തെ ചുമർചിത്രങ്ങൾ ചരിത്ര പ്രസിദ്ധമാണ്. രാമമംഗലം പെരുന്തൃക്കോവിൽ. ഇവിടെ നാളികേരം തുള്ളിക്കലാണ് വിശേഷ വഴിപാട്. നാലമ്പലങ്ങളിൽ പ്രധാനപ്പെട്ട ശ്രീരാമസ്വാമി ക്ഷേത്രം പുഴയോരത്ത് തന്നെയാണ്. പാഴൂർ പടിപ്പുരയുടെ ഐതിഹ്യ മഹാത്മ്യം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. മതസൗഹാർദ്ദത്തിൻ്റെ മഹിമ വാനോളം പാടിക്കൊണ്ടാണ് പിറവം പള്ളിയും പിഷാരികോവിൽ ദേവീക്ഷേത്രവും ഒരു കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്നത്. പുഴയോരത്ത് മുളക്കുളം കരയിലാണ് മുളക്കുളം പള്ളിയും നാലമ്പലങ്ങളിൽ പ്രധാനപ്പെട്ട ലക്ഷ്മണസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. പാന ഉത്സവത്തിന് പേരുകേട്ട കളമ്പൂക്കാവ് പുഴയോരത്ത് തന്നെയാണ്. കേരളത്തിലെ നദികളിൽ ഏറ്റവും മാലിന്യം കുറഞ്ഞ നദിയായ മൂവാറ്റുപുഴയാറ് അങ്ങനെ ഒഴുകി ഒഴുകി ഒടുവിൽ ഇടയാർ ഇളങ്കാവും കടന്ന് മുറിഞ്ഞ പുഴയിലെത്തി വേമ്പനാട്ട് കായലിൽ എത്തിച്ചേരും. മൂവാറ്റുപുഴയാറിൻ്റെ പ്രയാണം ഒരിക്കലും അവസാനിക്കുന്നതല്ല. ജനമനസ്സുകളിലൂടെ ആ പ്രവാഹം എക്കാലവും തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരും വരേക്കും നന്ദി, നമസ്കാരം.